ഡിയർ സ്റ്റുഡൻസ്, നമ്മുടെ എട്ടാം ക്ലാസ്സിലെ ബീജഗണിത രീതി എന്ന ഭാഗത്ത് വരുന്ന ഒരു പ്രവർത്തനമാണ് പറയുന്നത്. ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. ഒരു വരയിലെ ഒരു ബിന്ദുവിൽ നിന്ന് മറ്റൊരു വര വരയ്ക്കണം. ഇരുവശത്തുമുണ്ടാക്കുന്ന കോണുകളിൽ ഒന്ന് മറ്റേതിനേക്കാൾ 50 ഡിഗ്രി കൂടുതലായിരിക്കണം. ചെറിയ കോൺ എത്രയായിരിക്കണം? നോക്കിക്കേ, AP എന്ന് പറയുന്ന AB എന്ന് പറയുന്ന ഒരു വരയെ PQ എന്ന ഒരു മറ്റൊരു രേഖ മുറിക്കുമ്പോൾ രണ്ട് കോണുകൾ ഉണ്ടാകുന്നുണ്ട്. അതിൽ ഒന്ന് ചെറുതും ഒരെണ്ണം വലുതുമാണ്. നമുക്കറിയാം ഈ കോണിൻ്റെ പേര് കോൺ BPQവും അടുത്ത കോണ് കോൺ APQവുമാണ്. ഇതിൽ ചെറിയ കോണിൻ്റെ അളവാണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ വലിയ കോണെന്ന് പറയുന്നത് ചെറുതിനേക്കാൾ 50 ഡിഗ്രി കൂടുതലാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കോൺ BPQ എന്നുള്ളത് നമുക്ക് എക്സ് ആയിട്ട് എടുക്കാം. അപ്പോൾ വലിയ കോണെന്ന് പറയുന്നത് കോൺ APQ എന്നുള്ളത് അതിനേക്കാൾ 50 ഡിഗ്രി കൂടുതലായിരിക്കും. അതായത് AB എന്ന വരയിൽ PQ എന്ന വരയുടെ രണ്ട് വശത്തുമുണ്ടായ കോണുകളാണ് BPQവും APQവും. ഇതിൽ കോൺ BPQ ചെറിയ കോണും APQ വലിയ കോണുമാണ്. ചെറിയ കോൺ നമ്മൾ എക്സ് ഡിഗ്രി ആയിട്ടും വലിയ കോണ് എക്സ് പ്ലസ് 50 ഡിഗ്രി ആയിട്ടും എടുത്തു. ഇനി നമുക്കറിയാം ഈ രണ്ട് കോണുകളും രേഖീയ ജോഡിയാണ്. നമ്മൾ ചെറിയ ക്ലാസ് പഠിച്ചതാണ്. ഒരു വരയെ മറ്റൊരു രേഖ ഖണ്ഡിക്കുമ്പോൾ രണ്ട് കോണുണ്ടാവും. ആ രണ്ട് കോണുകളും കൂടെ കൂട്ടിയാൽ നമുക്ക് 180 ഡിഗ്രി കിട്ടുമെന്നുള്ളത് അതിന് പറയുന്നതാണ് രേഖീയ ജോഡി. അപ്പോൾ അവയുടെ തുക എന്ന് പറയുന്നത് എത്രയായിരിക്കും? 180 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഇനി നമുക്ക് എഴുതാൻ പറ്റുന്നത് സമവാക്യം ഉണ്ടാക്കണം അല്ലേ? അതായത് എക്സ് പ്ലസ് എക്സ് പ്ലസ് 50 സമം നമുക്ക് എന്തെഴുതാം? 180 ഡിഗ്രി എന്ന് എഴുതാം. അപ്പോൾ ഈ എക്സും എക്സും കൂട്ടുമ്പോൾ രണ്ട് എക്സ് കൂട്ടണം എന്ത് വരും? 50 സമം 180 ഡിഗ്രി എന്ന് എഴുതുന്നു. ഇതിൽ നമുക്കറിയാം ആദ്യം നമ്മൾ മാറ്റേണ്ടത് ഏത് ഡിഗ്രിയാണ്? 50 ഡിഗ്രിയെ നമ്മൾ ഈ 180 ഡിഗ്രിയുടെയും ഭാഗത്തേക്ക് മാറ്റുമ്പോൾ ഇവിടെ രണ്ട് എക്സ് മാത്രം ഉണ്ടായിരിക്കും. രണ്ട് എക്സ് സമം നമുക്ക് എന്തെഴുതാം? 180. ഈ പ്ലസ് ഉള്ളത് ഈ സൈഡിൽ വരുമ്പോൾ മൈനസ് ആവുന്നു. 180 കുറയ്ക്കണം 50 എന്ന് വരുന്നു. ഇതിൽ രണ്ട് എക്സ് സമം 180-ന്ന് 50 കുറയ്ക്കുമ്പോൾ 130 ഡിഗ്രി എന്ന് കിട്ടും. ഇതിലിനി നമുക്ക് കണ്ടെത്തേണ്ടത് എക്സിൻ്റെ വിലയാണ്. അപ്പോൾ എക്സ് സമം നമ്മൾ എന്തെഴുതും? 130/2 എന്ന് എഴുതുന്നു. അതിൽ 65 ഡിഗ്രി, അതായത് 130-ൻ്റെ പകുതി 65 ഡിഗ്രി എന്ന് കിട്ടുന്നു.
ഇത് എക്സ് ആയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ചെറിയ കോണാണ്. അപ്പോൾ വലിയ കോണെന്നതിൽ വലിയ കോണെന്ന് പറയുമ്പോൾ നമുക്ക് 65 ഡിഗ്രിയുടെ കൂടെ ഒരു 50-ഉം കൂടെ കൂട്ടേണ്ടി വരും. സമം എത്രയായിരിക്കും? 115 ഡിഗ്രി എന്ന് ആൻസർ കിട്ടുന്നു.